എൻ്റെ പേര് വിനു. ഒരു പെണ്ണുമായി എല്ലാം നടത്തുമ്പോഴുള്ള അനുഭൂതി എന്താണെന്ന് ഞാൻ എൻ്റെ ജീവിതത്തിൽ അറിഞ്ഞത് എനിക്കൊരു ബെസ്റ്റിയെ കിട്ടിയപ്പോഴാണ്. പ്ലസ് ടു വരെയൊക്കെ അധികം പെൺപിള്ളേരോട് മിണ്ടാനോ കൂട്ടുകൂടാനും പോകാത്ത ഞാൻ ഡിഗ്രി ഫസ്റ്റ് ഇയർ ആയപ്പോഴാണ് ഒരു ചേഞ്ചിന് വേണ്ടി പെൺപിള്ളേരോടൊക്കെ കൂട്ടുകൂടിയത്. അങ്ങനെയാണ് എനിക്ക് ദിവ്യയെ ബെസ്റ്റ് ഫ്രണ്ടായി കിട്ടുന്നത്. എൻ്റെ കൂട്ടുകാരന്മാരോട് പറയാത്തതുപോലെ വളരെ ഓപ്പണായി ഞാൻ അവളോട് പറയാറുണ്ട്. അവളും എന്നോട് അതുപോലെ തന്നെ ഓപ്പണായൊക്കെ പറയും. അവൾക്ക് വയറുവേദന കാരണം വരാതിരുന്നാൽ ക്ലാസ്സിൽ കൂട്ടുകാരികളോട് പോലും പറയാതിരിക്കുകയാണ് പതിവ്. പനിയാണെന്നേ പറയൂ. പക്ഷെ എന്നോട് പറയും. അവളെപ്പറ്റി പറഞ്ഞാൽ മുപ്പത്തിനാലെങ്കിലും വലുപ്പമുള്ള എടുത്തു നിൽക്കുന്ന മത്തങ്ങ മാറുകളുള്ള ഒരു സുന്ദരി പെണ്ണ്. അവളുടെ മാറുകളെ ക്ലാസ്സിലുള്ള കൂട്ടുകാരന്മാരും കോളേജിലുള്ള പറ്റു പയ്യന്മാരും നോക്കും. എന്തിനേറെ പഠിപ്പിക്കാൻ വരുന്ന സാറന്മാർ വരെ നോക്കി വരില്ല അവർക്ക്. അത്രയ്ക്കും ഭംഗിയാണ്. ഭംഗി മാത്രമല്ല, അത് എടുത്തു നിൽക്കുന്ന രീതിയിലുള്ള വേഷങ്ങളാണ് അവൾ കൂടുതലും ഇടാറ്. അങ്ങനെ ഒരു ദിവസം ഞാൻ തമാശയ്ക്കെന്ന പോലെ അവളോട് ചോദിച്ചു, ശരി, ഞാനൊരു കാര്യം ചോദിക്കാം, പക്ഷേ എന്നോട് നീ വഴക്ക് കൂടരുത്, ഫോർമാലിറ്റി ഒന്നും വേണ്ട, മോൻ എന്നാന്ന് വെച്ചാ പറ. നീ ഇവർക്ക് രണ്ടുപേർക്കും വളരാൻ എന്ത് വളമാടി ഇട്ട് കൊടുക്കുന്നത്? എന്നാടാ എന്നെ കളിയാക്കുന്നേ? കൂട്ടുകാരികൾ വരെ ചോദിച്ചു തുടങ്ങി, ഇതെന്നാണീ ഇത്രയ്ക്കും വലുതാവളെ, ഞങ്ങൾക്കും പറഞ്ഞതാ അതിൻ്റെ ടിപ്പെന്ന്. ഞാൻ എന്നാ ചെയ്യാനാ, താനേ ഇതുമാത്രം വളർന്നു വരിക. എടി നല്ലതാടി, നല്ല ഭംഗിയുണ്ട്, നിന്നെ വെങ്ങളപ്പെടുത്താൻ ചോദിച്ചല്ല, ചുമ്മാ ഒരു തമാശയ്ക്ക് ഞാൻ ചോദിച്ചതാ, നീ കൂടുതൽ ആശ്വസിപ്പിക്കേണ്ട എന്നെ എന്നവൾ പറഞ്ഞു. ആശ്വസിപ്പിച്ചല്ല, നല്ല ഫ്രണ്ടുള്ളവരെ ആമ്പിള്ളേർക്ക് എന്തിഷ്ടമാണെന്നോ. സുഖിച്ചു മോനെ എന്ന് പറഞ്ഞ് അവൾ പോയി. അതിനുശേഷം സംസാരത്തിനിടയ്ക്കൊക്കെ ഞാൻ അവളുടെ ഫ്രണ്ടിൻ്റെ കാര്യം എടുത്തിടും. എത്രയാ വലിപ്പം, വീട്ടിൽ ഉള്ളിലുള്ളതെല്ലാം ഇടാറുണ്ടോ, അതിൻ്റെ കളറൊക്കെ എന്താണ്, അങ്ങനെ ഓരോന്നൊക്കെ സംസാരത്തിനിടയിൽ ചെറുതായി ഞാൻ ഇട്ടു കൊടുത്തുകൊണ്ടിരുന്നു. ഞങ്ങൾ പലപ്പോഴും രാത്രി പന്ത്രണ്ട് മണി രണ്ട് മണിയൊക്കെ ചാറ്റ് ചെയ്തിരിക്കാറുണ്ട്. അങ്ങനെ ഒരു ദിവസം ചാറ്റ് ചെയ്ത് കൊണ്ടിരുന്നപ്പോൾ ഞാൻ അവളോട് ചോദിച്ചു, എടി അവർ രണ്ടുപേരും എന്നെ എടുക്കുമെന്ന്. അവരെന്ന് പറഞ്ഞ ആരാടാ എന്ന് എന്നോട് ചോദിച്ചു. അത് പിന്നെ ആ രണ്ട് കുന്നുകൾ നിനക്കുണ്ടല്ലോ, ആരെയും കൊതിപ്പിക്കുന്നത് അവരുടെ കാര്യമാണോ? അവരിവിടെ തന്നെ ഉണ്ട്, അല്ലാതെ അവർക്ക് ഓടാനൊന്നും പറ്റില്ലല്ലോ. ഞാൻ ചിരിക്കുന്നൊരു സ്മൈൽ കേട്ടു. എന്നിട്ട് അവളുടെ ടീഷർട്ട് മുറുക്കി പിടിച്ച് രണ്ടും തെളിച്ച് നിൽക്കുന്ന രീതിയിൽ എനിക്ക് ഫോട്ടോ അയച്ചു. എടി പെണ്ണെ, എൻ്റെ കൺട്രോൾ കളയാൻ നോക്കുവാണോ നീ, മര്യാദയ്ക്കിരിക്കുക എന്ന് ഞാനൊരു മെസ്സേജ് അയച്ചു. ഇത്രയും കണ്ടാൽ തന്നെ നിന്നെ കൺട്രോൾ പോകുമെങ്കിൽ അതൊന്ന് കാണണമല്ലോ എന്ന് പറഞ്ഞ് പല ആംഗിളുകളിൽ നിന്നും അവൾ എനിക്ക് ഫോട്ടോ അയച്ചു. ഇനി മര്യാദയ്ക്കിരിക്കടി എന്ന് ഞാൻ വീണ്ടും അയച്ചപ്പോൾ നിന്നെ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞവൾ ബ്രാ ഊരിയിട്ട് ടീഷർട്ട് നന്നായി കൈകൾക്കൊണ്ട് മുറുക്കി പിടിച്ച് എനിക്ക് കുറച്ച് ഫോട്ടോസ് അയച്ചു. അതും നല്ല വെള്ള ടീഷർട്ടായിരുന്നു അവൾ ഇട്ടിരുന്നത്. അവൻ തന്നെ എല്ലാം വളരെ വ്യക്തമായി തെളിഞ്ഞു കാണാമായിരുന്നു. അവളെങ്ങാനും ഡിലീറ്റ് ചെയ്താലേ എന്നോർത്ത് ഞാനെല്ലാം അപ്പം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തു വെച്ചു. അതിനുശേഷം ഞങ്ങളുടെ ചാറ്റുകളിൽ ഇതെല്ലാം പതിവേ മാറി തുടങ്ങി. അതേപോലെ വീഡിയോ കോൾ വിളിച്ച് ഞങ്ങൾ രണ്ടുപേരും പരസ്പരം കൈകൾ കൊണ്ടൊക്കെ ഓരോന്നും എടുത്തു തുടങ്ങി.
അങ്ങനെ തുടർന്ന് പോയിക്കൊണ്ടിരുന്നപ്പോൾ എനിക്കും അവൾക്കുമെല്ലാം ചെറിയ രീതിയിലെങ്കിലും ഒന്ന് നേരിട്ട് വേണം എന്ന് വല്ലാത്ത ആഗ്രഹമായി. പക്ഷേ എങ്ങനെ സാധിക്കും എന്നതായി പ്രശ്നം. അങ്ങനെ ഒരു കൂട്ടുകാരൻ വഴി അവനും അവൻ്റെ കാമുകിയും സ്ഥിരം പോവാറുള്ളൊരു സിനിമാ തിയേറ്റർ എനിക്ക് പറഞ്ഞു തന്നു. വീട്ടിൽ നിന്ന് ഏകദേശം ഇരുപത് കിലോമീറ്റർ മാറിയാണ്. അതുകൊണ്ട് തന്നെ ആരെയും പേടിക്കാതെ പോകാം. ക്യാമറ ഒന്നുമില്ലാത്ത തിയേറ്ററാണ്. കൂടുതലും കപ്പിൾസാണ് പോകാറത്രേ. എങ്കിൽ ഏതെങ്കിലും തന്നെ പോകാമെന്ന് ഞങ്ങളും തീരുമാനിച്ചു. ഒരു ദിവസം അങ്ങനെ ഞങ്ങൾ സിനിമയ്ക്ക് പോയി. ഹിന്ദി സിനിമയായിരുന്നു. അതുകൊണ്ട് തന്നെ ആളൊട്ടുമില്ലായിരുന്നു. ഏറ്റവും പുറകിലുള്ള സീറ്റിൽ ഒരു മോളിക്ക് ഞങ്ങൾ പോയിരുന്നു. സിനിമ തുടങ്ങി കഴിഞ്ഞപ്പോൾ വീഡിയോ കോൾ കൂടി മാത്രം കണ്ടിട്ടുള്ള അവളുടെ മാറുകളിൽ ഞാൻ പിടിച്ചു. അങ്ങനെ ഇന്റർവെൽ വരെ ഞങ്ങളുടെ കലാപരിപാടികൾ തുടർന്നു. ഇന്റർവെല്ലിന് ശേഷം വീണ്ടും സിനിമ കണ്ട് ഞങ്ങൾ ഇറങ്ങിയപ്പോൾ രണ്ടുപേരും നല്ല രീതിയിൽ ക്ഷീണിതരായിരുന്നു. എനിക്കും അവൾക്കും എല്ലാം നന്നായി പോയിരുന്നു. അങ്ങനെ ഞങ്ങൾ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും സിനിമാ തിയേറ്ററിലേക്ക് വരാൻ തുടങ്ങി. ഓരോ സിനിമകൾ ഇറങ്ങുമ്പോൾ ഞങ്ങൾ തിയേറ്ററിൽ പോകാറുണ്ട്. സിനിമ പക്ഷേ ഞങ്ങൾ കാണാറില്ല. ഞങ്ങൾക്ക് വേണ്ടത് എടുക്കുന്നു, ഞങ്ങൾ പോരുന്നു. ഇവളെ എൻ്റെ ബെസ്റ്റിയായിട്ട് കിട്ടിയതിൽ ഞാൻ ഒരുപാട് സന്തോഷിച്ചു. താനെ കുറേ ആയപ്പോൾ അത് ഞങ്ങൾക്ക് ചെറുതായി മടുത്തു. തിയേറ്ററിനേക്കാൾ കുറച്ചുകൂടി പ്രൈവസിയുള്ള ഞങ്ങൾക്ക് മാത്രമായി വെച്ച് കുറച്ച് സമയങ്ങൾ സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലം വേണം. അതാവുമ്പോൾ നടക്കേണ്ട കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നടക്കി എല്ലാത്തിൻ്റെയും പൂർണ്ണത അനുഭവിക്കാൻ കഴിയുമല്ലോ. അങ്ങനെ വീടിനടുത്തല്ലാത്തൊരു സ്ഥലം ഞങ്ങൾ കണ്ടുപിടിച്ചു. വീട്ടിൽ നിന്നൊക്കെ ദൂരമുണ്ട്, ഏകദേശം ഒരു മണിക്കൂറോളം യാത്ര. എന്തായാലും എന്താ, പരിചയമുള്ള ആരുമില്ലാത്ത സ്ഥലമാണെങ്കിൽ എല്ലാം കൊണ്ടും സേഫാണ്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടേക്ക് ഒരുമിച്ച് ബൈക്കിൽ യാത്ര ചെയ്തു. സ്ഥലമെത്തി. മെയിൻ റോഡിൽ നിന്ന് കുറച്ചകത്തോട്ട് കയറിയാണ് ഒരു അഞ്ചു നില കെട്ടിടം. അതിൽ നിറയെ മുറികളുള്ള ഒരു ചെറിയ ലോഡ്ജ്. ഒരു കൂട്ടുകാരൻ വഴി കണ്ടുപിടിച്ച സ്ഥലമാണ്. ഞാൻ നോക്കിയപ്പോൾ ഞങ്ങളെപ്പോലെ തന്നെ പലരും അങ്ങോട്ടേക്ക് കയറിപ്പോകുന്നത് കണ്ടു. അങ്ങനെ ഞങ്ങളും ഒരു റൂമെടുത്തു. റൂമിലെത്തി നേരെ വാതിലടച്ചു. എന്നിട്ട് രണ്ടുപേരും പരസ്പരം കെട്ടിപ്പിടിച്ച് കുറച്ചു നേരം നിന്നു. എന്നിട്ട് ഞങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉമ്മ വെച്ചു. അവളുടെ ഉടുപ്പിൻ്റെ പുറത്തുകൂടി അവളുടെ മാറകൾ ഞാൻ പതിയെ പിടിച്ചു. എന്നിട്ട് ഞാൻ അവളോട് പറഞ്ഞു, തിയേറ്ററിൽ വെച്ചൊന്നും നമുക്ക് കിട്ടാത്ത പ്രൈവസി ഇവിടെയുണ്ട്. അതുകൊണ്ട് എന്ത് വേണമെങ്കിലും ധൈര്യമായി എന്നോട് ചോദിച്ചു മേടിച്ചോണം. എനിക്ക് വേണ്ടതല്ല, നീ തരികയും വേണം കേട്ടല്ലോ എന്ന് ചോദിച്ചു. അങ്ങനെ ഞങ്ങൾ രണ്ട് മൂന്ന് മണിക്കൂർ മൂന്ന് തവണയോളം ആസ്വദിച്ചു. അതിനുശേഷം ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് വൈകിട്ടാണ് അവിടുന്ന് വീട്ടിലേക്ക് യാത്ര തിരിച്ചത്. അങ്ങനെ തിയേറ്ററിൽ നിന്ന് പിന്നെ ഈ സ്ഥലമൊക്കെ ഇടുക്കിയൊക്കെ ഞങ്ങൾ യാത്ര തുടങ്ങി. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ. കൂടുതൽ കഥകൾക്കായി ചാനൽ സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.